കണ്ടാ, ആ വല വലിച്ചപ്പോൾ എന്തോ കിടന്ന് വല ശരിക്കും ഇളകണുണ്ടായി. അതിനകത്ത് എന്തോ മീനുണ്ട്. നോക്ക, കണ്ടാ മോനെ, കരിമീനെ കണ്ട, കരിമീനെ കണ്ട, പാളക്കരിമീൻ, കരിമീനുണ്ട് മോനെ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ആഹാ, അടിപൊളി.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അതേ നമ്മുടെ നാട്ടിലെ അടുത്ത വീശോല വീശിയുള്ള മീൻപിടുത്തത്തിന്റെ ചെറിയൊരു കാഴ്ചയായിട്ട് വന്നേക്കണം. വലിയൊരു കാഴ്ച ഒന്നല്ല, ചെറിയൊരു കാഴ്ച. കാരണം ഇത്തിരി ലോങ്ങാണ് കാഴ്ച. നമ്മ ഫെറി കയറാൻ നിൽക്കുകയാണ്. കുഞ്ഞിത്തൈ ഫെറി കയറാൻ നിന്നപ്പോൾ അവിടെ പുഴയുടെ നടുക്കായിട്ട് രണ്ട് ചേട്ടന്മാർ വഞ്ചിയിൽ നിന്ന് വല വീശുന്നുണ്ട്. പുഴയുടെ നടുക്കായിട്ടാണ് വീശണത് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ അതൊന്ന് നിങ്ങളിലെത്തിക്കാന്ന് വെച്ചു. കാരണം ഈ നിരോധനമായിട്ട് ബോട്ടുകളെല്ലാം നിരത്തി കെട്ടിയിട്ടൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നാണ് ഇവർ ഈ വീശിക്കൊണ്ടിരിക്കുന്നത്. നല്ല ആഴമുള്ള പുഴ, പുഴയുടെ നടുക്ക് നിന്നുള്ള വല വീശി ഉള്ള മീൻപിടുത്തം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ താമസങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്നായിക്കോളൂ. വല വീശ അപ്പം തന്നെ കുടഞ്ഞിട, പെട്ടെന്ന് വീശ, സമയമെടുക്കാതെ വേഗം വേഗം ഇവർ വീശിക്കൊണ്ടിരിക്കും. സൂം ചെയ്തിട്ട് ഇത്രയും ക്ലാരിറ്റിയിലാണ് കിട്ടണുള്ളൂ. ഞാൻ നിങ്ങളെ ഫെറി വന്നതിന് ശേഷം ഫെറിയിൽ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടുത്ത് കാണാൻ പറ്റും. ഫെറി അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഫെറി ഇക്കരെ വന്ന ആളുകൾ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ആ കാഴ്ച കാണിച്ചു തരാം. കണ്ട മീനുകളെ കാണാം, നല്ല വലിയ മീനുകളൊക്കെ ഉണ്ട് അതിനകത്ത്. ആ കറുപ്പ് പോലെ കാണുന്നൊക്കെ മീനുകളാണ്. കരിമീനിനെ കൂടുതലായിട്ട് കിട്ടണമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവർ വീശണത്. അപ്പോൾ നമുക്ക് ആ ഫെറി വന്നിട്ട് അടുത്ത് ഉള്ള കാഴ്ചകൾ കുറച്ച് കാണാം. കണ്ടാ, പറഞ്ഞ നേരം കൊണ്ട് കണ്ട ആൾ വീശിക്കൊണ്ടിരിക്കേണ്ട. ദേ അപ്പോഴേക്കും അക്കരയിൽ നിന്ന് ഫെറി പോന്നിട്ടുണ്ട്. ഫെറി ഇപ്പം തന്നെ ഇവിടെ എടുക്കോട്ടെ. ഫെറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫെറിയുടെ ഉള്ളിൽ കയറി നമുക്ക് ഈ കാഴ്ചകൾ കാണാം. കുഞ്ഞിത്തേലെ ഫെറി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പള്ളിപ്പുറത്തിനെയും കുഞ്ഞിത്തേനെയും ഒന്നിപ്പിക്കണ ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ മയിൽ വാഹനം. കണ്ട, ഈ ഫെറിയിലാണ് നമുക്ക് ഇനി അപ്പുറത്തേക്ക് പള്ളിപ്പുറത്തേക്ക് കടക്കേണ്ടത്. വല വീശിൽ നല്ല തകൃതിയായിട്ട് അടയ്ക്കുന്നു. കണ്ട, ആ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ, ഫെറി ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അടുത്ത് കാണാൻ പറ്റും. അവർ പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഫെറിയിൽ നിന്ന് ആളുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഫെറിയല്ലേ. ഇനി ഞാൻ ദേ ഫെറിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് സൂം ചെയ്ത് നമുക്ക് ഈ കാഴ്ചകൾ കാണാം. അവരിപ്പം തന്നെ ഇങ്ങോട്ട് അടുക്കോട്ടാ. അവർ അടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫെറിയിലേക്ക് അടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേ വല വീശി ആ മീനൊക്കെ കിട്ടിയത് കുടഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ്. മീനുകൾ എന്തായാലും കിട്ടണുണ്ട്. മീനുകൾ നന്നായിട്ട് കിട്ടണുണ്ട്. നമുക്ക് ക്യാമറയിൽ ഇപ്പം അധികം കാണിക്കാൻ പറ്റണില്ലെങ്കിലും മീൻ നന്നായിട്ട് കിട്ടണുണ്ട്. എന്താ അപ്പം നമ്മളുടെ ഫെറിയുടെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ദേ അടുത്ത വീശി അടക്കേണ്ട.
വല നന്നായിട്ട് വിരിച്ച് വീശിയാണ്. ആ വടിയിൽ കുത്തിയാണ് വഞ്ചി നിർത്തണേ കേട്ടോ. അതിനകത്താണ് ബാലൻസ് ചെയ്ത് വഞ്ചി അനങ്ങാതെയൊക്കെ നിർത്തണത്. മുന്നോട്ടും പിന്നോട്ടൊക്കെ കൊണ്ടുവന്ന് പുള്ളിക്കാരൻ കുത്തി നിർത്തി. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ രണ്ടുപേരും തലയിൽ നല്ല തൊപ്പിയൊക്കെ വെച്ച് വട്ടത്തിൽ തൊപ്പിയൊക്കെ വെച്ചാണ് നിൽക്കണത്. അടുത്ത വല വലിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുഴയിൽ നിന്ന് നല്ല സമൃദ്ധിയായിട്ട് ഇഷ്ടംമാതിരി മീനുണ്ട്. കടൽ തൊട്ടടുത്താണല്ലോ, കടലിൽ നിന്ന് ശരിക്കും മീൻ കയറുന്ന സ്ഥലമാണിത്. ഇവിടെയൊക്കെ അധികം ചീനവലയും കുറവാണ്. കുറച്ചങ്ങോട്ട് നീങ്ങിയാണ് ചീനവലകളുള്ളത്. അതിൻ്റെ പേര് തന്നെ വന്ന മീനുകളൊക്കെ ഇവിടേക്ക് വീശിക്കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും. മീനുണ്ട്, നമുക്ക് അടുത്ത് കാണിക്കാൻ പറ്റാനില്ല, തിരിഞ്ഞ് നിൽക്കണുണ്ട്. ആ കറുപ്പ് പോലെ കാണുന്നൊക്കെ മീനാണ്. അത്യാവശ്യം മീൻ കിട്ടണുണ്ട്. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് വീശിയാണ്. അവർ വീശി വീശി ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അടുത്ത വീശാകുമ്പോഴേക്കും കുറച്ചും കൂടി അടുക്കും. അപ്പോൾ നമുക്ക് മീനൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. വീശിലൊക്കെ നല്ല വേഗം വേഗം ഉണ്ടാ കണ്ടാ. നമ്മുടെ കടലിൽ പോയി വേട്ടയാടണ മീനെ വേട്ടയാടണ നമ്മുടെ ബോട്ടൊക്കെ നിരോധനമായിട്ട് കെട്ടി നിരത്തിയിട്ടാക്കിയാണ്. ഈ കാഴ്ചയൊക്കെ നമ്മുടെ മുനമ്പത്തൊക്കെ വന്ന് അടിപൊളിയായിട്ട് കാണാട്ടെ എല്ലാവർക്കും. ഒന്നും കൂടി അടുത്തറുണ്ട്. മീനെന്തായാലും കിട്ടും, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. മീനൊക്കെ കിട്ടുന്നുണ്ട്, അടുത്ത് നിങ്ങളെ ഞാൻ പരമാവധി കാണിച്ചു തരാം. അക്കരെ നിറയെ ബോട്ട്, ഇക്കരെ ഉണ്ട് ഇഷ്ടംമാതിരി ബോട്ട് നിരത്തിയിട്ടാക്കിയാണ്. കേരളത്തിൻ്റെ ബോട്ടിൻ്റെ കളറാണ് നീല, അതേപോലെ തമിഴ്നാടിൻ്റെ പച്ചയും കർണാടകയുടെ ചുവപ്പും. അങ്ങനെ ഓരോ ജില്ല ഓരോ സംസ്ഥാനത്തിനും ഓരോ കളറാണ് ബോട്ടിന്. മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ കാണുന്ന നീല ബോട്ടുകളെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ. അപ്പുറത്തൊരു ചുവപ്പ് കിടപ്പുണ്ട്, അത് കർണാടകയുടെ. ഈ വീശിൽ എന്തെങ്കിലും കിട്ടിയ ഒരു വിധം നമുക്ക് കാണാൻ പറ്റും. തൊട്ടപ്പുറത്ത് കാണുന്ന പള്ളിപ്പുറത്തെ മഞ്ഞുമാത പള്ളിയാണ് കേട്ടോ. നേരത്തെ ശരിക്കും കാണുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് കാണുന്നുണ്ട കരിമീനാണ് കാണുന്നത്. കരിമീൻ കണ്ട, നല്ല വലിയ വാളക്കരിമീൻ. ഇത് കണ്ട കണ്ട, ഇത്ര അടുത്തായപ്പോൾ നമുക്കൊരിതും കാണാൻ പറ്റില്ലേ. രണ്ട് വലിയ വാളക്കരിമീനാണത്.
ഞാനത് സ്ലോ ചെയ്ത് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. രണ്ട് വലിയ കരിമീനാണ്, നോക്കിക്കോട്ടാ. വാളക്കരിമീൻ എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയണത്, വലിയ കരിമീൻ. ദേ വല ഒന്ന് പൊക്കനുണ്ട്. ദേ കണ്ട, സൂക്ഷിച്ചു നോക്കി, കരിമീൻ കിടക്കണ കണ്ട, നല്ല വലിയ കരിമീൻ കണ്ട. ദേ ഒരെണ്ണം വീണിട്ടുണ്ട്, ഇനി ഒരെണ്ണം കൂടി ഉണ്ട് അതിൻ്റെ കൂടെ. രണ്ടെണ്ണത്തിനാണ് ഇത് കണ്ടിരുന്നത്. അതാണ് ഞാൻ സ്ലോ ചെയ്ത് ശരിക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ദേനാ അടുത്ത മീൻ കണ്ട. ഈ വഞ്ചി അടുത്തടുത്തുകൊണ്ടാണ് നമുക്കിങ്ങനെ മര്യാദ കാണാൻ പറ്റുന്നത് കണ്ട.
അല്ലാതെ കുറേ ചെറു മീനുകളൊക്കെ അതിനകത്ത് നമുക്ക് കാണാം. കറുപ്പ് പോലെ കാണുന്നൊക്കെ മീനുകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മീനുകളൊക്കെ ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ നാടിൻ്റെ കാഴ്ച കേട്ടാ. വല വീശി മീൻപിടുത്തം, നീട്ട് വല നീട്ടി മീൻപിടുത്തം, ചീനവലയിൽ മീൻപിടുത്തം. മീൻപിടുത്തം നമ്മളുടെ നാടിൻ്റെ തനതായ ഒരു ഉപജീവന മാർഗം തന്നെയാണ്. നമ്മളുടെ വൈപ്പിൻ, മുനമ്പം, കുഞ്ഞിത്തയ്യ ഭാഗത്തൊക്കെ ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണാനുള്ള മനോഹരമായിട്ട് കാഴ്ചകൾ. വെള്ളം കയറുന്നതനുസരിച്ച് വെള്ളം തേവിക്കളഞ്ഞിട്ട് നിങ്ങൾ കണ്ടത്. നമ്മുടെ ചുറ്റും വലിയ ബോട്ടുകൾ, ഓടാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ. നിരോധനമാണ്, ട്രോളിംഗ് നിരോധനം എന്ന് പറയും. കണ്ടോ വലിയ ബോട്ടുകൾ അതിൻ്റെ നടുവിലൂടെ ഈ കൊച്ചു വഞ്ചിയിൽ അവർക്കാവുന്ന പോലെ മീൻ പിടിക്കണ കാഴ്ചകൾ. ദേ ഒരു ചെറിയ വള്ളം വന്നിട്ടുണ്ട്. ഈ വള്ളമൊക്കെ ഇപ്പം മീൻ പിടിക്കാൻ പോയി വന്നേട്ടാ. നിരോധനത്തിന് വള്ളത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല, വള്ളത്തിന് പോയി മീൻ പിടിക്കുക. ആ വള്ളമാണ് ആ വന്നത്. പിന്നെ ഈ കൊച്ചു വള്ളങ്ങളിൽ, ഈ ചെറിയ വഞ്ചികളിലൊക്കെ സാധാരണക്കാർ മീൻ പിടിച്ചാണ് നമ്മളുടെ നാട്ടിലെ ആളുകളുടെ ഉപജീവന മാർഗം നടന്നു പോണത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കണം. നമുക്ക് തൊട്ടടുത്ത് പോയി ഒന്നും കാണിക്കാൻ പറ്റിയില്ല, ബോട്ടിൽ നിന്നാണ് നമ്മൾ പിടിക്കണ ഫെറിയിൽ. എന്നാലും ആവുന്ന കാഴ്ചകൾ നമ്മൾ എത്തിക്കാൻ നോക്കിയതാണ്. അപ്പോൾ നമ്മളുടെ കാഴ്ചകളും വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ കണ്ട ഈ ഗാലറിയിൽ നേരെ കാണണം നോക്കി പള്ളിപ്പുറം പള്ളി കണ്ടാ കാണുന്നത്. അപ്പം നമ്മളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടാണ് നമ്മൾക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പം നമ്മളുടെ ചാനലുകൾ ലൈക്കും കമൻറ്റൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റു കാഴ്ചകളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ.